idukki ജില്ലയിലെ ആദ്യത്തെ ആക്റ്റീവ് ലിവിംഗ് റിട്ടയർമെന്റ് ഹോം പ്രോജക്ട് ഏബൽസ് ഗാർഡൻ ലോഞ്ചിങ് thodupuzha മാടപ്പറമ്പിൽ റിസോർട്ടിൽ നടന്നു. idukki ജില്ലാ കളക്ടർ ഷീബ ജോർജ് ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു. മാർ മാത്യു അറയ്ക്കൽ മുഖ്യ പ്രഭാഷണം നടത്തി. കോൺഫെഡറേഷൻ ഓഫ് ഇന്ത്യൻ ഇൻഡസ്ട്രിയുടെ എക്സിക്യൂട്ടീവ് ഡയറക്ടറായ ബിനോയ് ജോബ് മുഖ്യ പ്രഭാഷണം നടത്തി.
പ്രായമായവർക്ക് സംതൃപ്തവും ഊർജ്ജസ്വലവുമായ ജീവിതാനുഭവം പ്രദാനം ചെയ്യാൻ ലക്ഷ്യമിട്ടിട്ടുള്ള ഒരു റിട്ടയർമെന്റ് ഹോം പ്രോജക്റ്റാണിത്. എല്ലാ ആധുനിക ജീവിത സൗകര്യങ്ങളുമുള്ള kerala ത്തിലെ ഏറ്റവും മനോഹരമായ ഒരു റിട്ടയർമെന്റ് ഹോം സമുച്ചയമാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. മൂന്ന് വർഷത്തിനുള്ളിൽ മൂന്ന് ഘട്ടങ്ങളിലായി പൂർണ്ണതോതിൽ നിർമ്മാണം പൂർത്തിയാക്കാൻ കഴിയുമെന്ന് അധികൃതർ അറിയിച്ചു. കരിമണ്ണൂരിലാണ് പ്രോജക്ട് നടപ്പിലാക്കുന്നത്. idukki ജില്ലയിലെ ആദ്യത്തെ ആക്റ്റീവ് ലിവിംഗ് റിട്ടയർമെന്റ് ഹോം പ്രോജക്റ്റായ ഏബൽസ് ഗാർഡൻ മാടപ്പറമ്പിൽ റിസോർട്ടിൽ വെച്ച് idukki ജില്ലാ കളക്ടർ ഷീബ ജോർജ് ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു. എല്ലാവിധ പിന്തുണയും ഏബൽസ് ഗാർഡൻ ഉണ്ടായിരിക്കുമെന്ന് കളക്ടർ അറിയിച്ചു.
അപ്പൊ നമ്മുടെ പേരൻസിനെ മാത്രമല്ല, നമ്മുടെ മക്കളെയും കേൾക്കാനുള്ള ലിസണിങ് എന്ന് പറയുന്നത് ഇപ്പോൾ ഇല്ല. ആർക്കും ആരെയും കേൾക്കാനുള്ള ഒരു സമയമില്ല. നമ്മുടെ ആരുടെയും കുഴപ്പമല്ല, കാലഘട്ടത്തിന്റെ ഒരു ഏഹ്, ഇതിലങ്ങ് നമ്മളങ്ങ് ഒഴുകി പോകുന്നു എന്ന് മാത്രം. അപ്പൊ അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ ഈ ഒരു ആ, പ്രായത്തിലുള്ളവർ അല്ലെങ്കിൽ ആ ഒരു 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 സമാനമായ ചിന്താഗതിയിലുള്ളവരെല്ലാം കൂടി ഒരു സ്ഥലത്ത് ഒന്നിക്കുക, അവരുടെ ജീവിതം നല്ല രീതിയിലാക്കുക. ഇക്കിഗായി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഇപ്പൊ അറിയാം. അപ്പൊ അതെന്താ Japanese secret of long and happy ലൈഫാണ്. തീർച്ചയായിട്ടും ഒരു ഹാപ്പി ആയിട്ടുള്ള ലൈഫ് ഉണ്ടെങ്കിൽ അത് കുറേ കൂടി നീണ്ടുപോകും, ലോങ് ആയിരിക്കും, അതിന് യാതൊരു സംശയവുമില്ല. പിന്നെ ഇതിന്റെ ഒരു പേരിൽ എനിക്ക് ഇഷ്ടപ്പെട്ട ഏബൽസ് ഗാർഡൻ. നേരത്തെ പറഞ്ഞു ഏബൽ എന്താണെന്നുള്ളത്. ഏറ്റവും ഇഷ്ടമുള്ള the second son of Adam and Eve. അപ്പൊ ആ ഒരു സാക്രിഫൈസ് ചെയ്ത, ജീവിതത്തിനെ സാക്രിഫൈസ് ചെയ്ത സ്നേഹത്തിന് അല്ലെങ്കിൽ ദൈവത്തിന് ഏറ്റവും പ്രിയപ്പെട്ട ഒരാളാണ്. അപ്പൊ ഈ ഈ വരുന്ന ഈ ഒരു അപ്പാർട്ട്മെന്റിലെല്ലാം താമസിക്കുന്നവർ ദൈവത്തിന് ഏറ്റവും പ്രിയപ്പെട്ട.
കാഞ്ഞിരപ്പള്ളി മുൻ ബിഷപ്പ് മാർ മാത്യു അറക്കൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. വെബ്സൈറ്റിന്റെ ഉദ്ഘാടനവും നിർവഹിച്ചു.
നമ്മുടെ ഈ thodupuzha യിൽ Abel's Gardens active living and housing project നാടിന് സമർപ്പിക്കുന്നു എന്നത് ഏറെ ആശ്വാസം പകരുന്നൊരു വാർത്തയാണ്. ഏബൽസ് ഗാർഡൻ എന്ന പേരിൽ റിട്ടയർ ചെയ്ത കുടുംബങ്ങൾക്കും സീനിയർ സിറ്റിസൺ വൃദ്ധർക്കും വയോജനങ്ങൾക്കുമായി ഒരു ഹൗസിംഗ് പ്രോജക്റ്റ് ലോഞ്ച് ചെയ്യപ്പെടുന്നുവെന്ന് വളരെയേറെ സന്തോഷപ്രദവും ആശ്വാസപ്രദവുമായിട്ടുള്ള ഒരു കാര്യമാണ്. ഒരു ഹോളിസ്റ്റിക് ആൻഡ് ഹെൽത്തി ജീവിതശൈലി അടിസ്ഥാനമാക്കി പ്രായം വർദ്ധിക്കുന്ന തലമുറകൾക്ക് ഇങ്ങനെ ഒരുമിച്ച് താമസിക്കുന്ന ഒരാശയം രൂപീകരിച്ച ഏബൽസ് ഗാർഡൻ ടീം അംഗങ്ങളെ ഹൃദയംഗമായിട്ട് ഞാൻ അഭിനന്ദിക്കുകയാണ്.
ഏബൽസ് ഗാർഡൻ സ്ഥാപക ഡയറക്ടർ ജോസ്മോൻ ഫ്രാൻസിസ് പദ്ധതിയെക്കുറിച്ച് വിശദീകരിക്കുകയും സ്വാഗതം പറയുകയും ചെയ്തു.
എൻ ഡി ടി വി മുൻ ചീഫ് പ്രോഗ്രാമിംഗ് ഹെഡും മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയായിരിക്കെ പ്രൈം മിനിസ്റ്റർ ഓഫീസിന്റെ ഡയറക്ടറുമായി പ്രവർത്തിച്ചിരുന്ന കോൺഫെഡറേഷൻ ഓഫ് ഇന്ത്യൻ ഇൻഡസ്ട്രിയുടെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ ബിനോയ് ജോബ് മുഖ്യപ്രഭാഷണം നടത്തി. ഈ പദ്ധതിക്ക് വേണ്ടി എല്ലാവിധ സഹായ വാഗ്ദാനങ്ങളും നൽകിയ അദ്ദേഹം വേൾഡ് മലയാളി ഫെഡറേഷൻ ചെയർമാനും റോസ്ലി ഗ്രൂപ്പ് ഓഫ് കമ്പനീസ് ആസ്ട്രിയയുടെ ചെയർമാനുമായ ഡോക്ടർ പ്രിൻസ് പള്ളിക്കുന്നേലിന് ഡോക്യുമെന്റുകൾ കൈമാറിക്കൊണ്ട് ആദ്യ യൂണിറ്റിന്റെ വിൽപ്പനയുടെ ഉദ്ഘാടനവും നിർവഹിച്ചു. അമേരിക്കയിലെ ഹിൽസ്റ്റണിലുള്ള റിട്ടയർ ഹോമിന്റെ ഡയറക്ടർ ഡൈനിങ്ങായി പ്രവർത്തിക്കുന്ന ഷിജു കുര്യനാണ് master of ceremony. Chairman Haibin Thomas, manager director Peter K Joseph, projects director Soji Thomas, finance director Josy Stephen Pulimoottil തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. Abels garden medical service director Innocent Joseph Kuzhuppallil നന്ദി പറഞ്ഞു. News bureau, Thodupuzha.
ഏഴു നിറമേന്തിയൻ മോഹമുയരുന്നിതാ, ഏഴഴക് ചൂടിയൻ സ്വപ്നമുണരുന്നിതാ, എന്റെ ആശകൾ പൂക്കുന്നിതാ.
പട്ടിന്റെ കയ്യൊപ്പ് since nineteen twenty four Pulimoottil silks.
ഏഴു നിറമേന്തിയൻ.